തിരുവനന്തപുരത്തെ ബി ജെ പി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറുമായി L D F convener E P ജയരാജന് business ബന്ധമുണ്ടെന്ന ആരോപണം ആവർത്തിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കൊടകര കുഴൽപ്പണക്കേസ് കൃത്യമായി അന്വേഷിച്ചില്ലെന്നും സതീശൻ കുറ്റപ്പെടുത്തി. കുഴൽപ്പണം, മാസപ്പടി, ലൈഫ് മിഷൻ, ലാവ്ലിൻ കേസുകൾ പരസ്പരം സഹായിച്ച് അട്ടിമറിക്കുകയാണെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു.
അതായത് കേരളത്തിലെ സമുന്നതനായ സി പി എം നേതാവും സമുന്നതനായ ബി ജെ പി നേതാവും തമ്മിൽ ബിസിനസ് ബന്ധമുണ്ട് എന്ന് പറഞ്ഞ കാര്യം അദ്ദേഹം സ്ഥിരീകരിച്ചതിലുള്ള സന്തോഷം ഞാൻ പ്രകടിപ്പിക്കുന്നു. ഈ ഇതാണ് ബന്ധം എന്ന് പറയുന്നത്. ഇപ്പൊ നിങ്ങൾ വേറെ കാര്യം പുറത്തു വന്നു. ഇന്നലെ ഇൻകം ടാക്സിന്റെ ഡയറക്ടർ ജനറൽ ഒരു പ്രസ്താവന പറഞ്ഞു. എന്താ പറഞ്ഞത്? കൊച്ചിയിൽ വെച്ച് പറഞ്ഞത് കുഴൽപ്പണ കേസ്, കൊടകര കുഴൽപ്പണ കേസ്, കേരളത്തിലെ ബി ജെ പി നേതൃത്വം ഉൾപ്പെട്ടിട്ടുള്ള കേസ്, ആ കേസിലെ പണം ഇൻകം ടാക്സിനെ ഏൽപ്പിച്ചിട്ടില്ല. സാധാരണഗതിയിൽ ഇൻകം ടാക്സിനെയാണ് അത് ഏൽപ്പിക്കേണ്ടത്, അത് ഏൽപ്പിച്ചിട്ടില്ല. എവിടെ അതിന്റെ അന്വേഷണം? അതിന്റെ അന്വേഷണം എവിടെ? അതിൽ ഒരു ബി ജെ പി പ്രധാനപ്പെട്ട നേതാക്കളെയും പ്രതി ചേർത്തില്ല, ഒരു നേതാക്കളെയും പ്രതി ചേർത്തില്ല. ആ നേതാക്കളുമായി ഈ പണം കൊണ്ടുവന്ന ആളുകൾ നേരിട്ട് ഫോണിൽ ബന്ധപ്പെട്ടതിന്റെ ഫോണിലെ തെളിവുകളുണ്ട്. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകളുമായി നേരിട്ട് സംസാരിച്ചതിന്റെ തെളിവുകൾ കുഴപ്പണ കേസിലുണ്ട്. ഒറ്റ ബി ജെ പി നേതാവിനെയും പ്രതിയാക്കിയില്ല. ഇവർ തമ്മിലുള്ള ബന്ധമാണ്, അവിശുദ്ധ ബാന്ധവമാണ്. അപ്പൊ കുഴൽപ്പണ കേസ് ഒതുക്കി തീർത്ത് എസ് എൻ സി ലാവ്ലിൻ കേസും ആ, കള്ള സ്വർണ്ണക്കള്ളക്കടത്ത് കേസും ലൈഫ് മിഷൻ കേസും കരുവന്നൂർ കേസും മാസപ്പടി കേസും എല്ലാം ഒതുക്കി തീർക്കാൻ വേണ്ടിയിട്ടുള്ള പരസ്പരമുള്ള സഹായ സഹകരണ സംഘമാണ് ഇവർ. അതാണ് ഞങ്ങൾ ആരോപണം ഉന്നയിച്ചത്, ഇവർ തമ്മിലുള്ള അവിശുദ്ധമായ ബാന്ധവം. ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മും ബി ജെ പിയുമായി അവിശുദ്ധമായ ഒരു ബന്ധമുണ്ടായിരുന്നു എന്ന്.